ഹലോ, കരിമങ്ങ്, മെലാസ്മ, ഇതിനെ ട്രീറ്റ് ചെയ്യാനുള്ള ഒരു ബെസ്റ്റ് ഹെർബൽ റെമഡി നമ്മൾ പറഞ്ഞിരുന്നു. കസ്തൂരി മഞ്ഞളും മൾബറി ചെടിയുടെ ഇലയും ഉണക്കിപ്പൊടിച്ച് തൈരിൽ മിക്സ് ചെയ്ത് മുഖത്ത് അപ്ലൈ ചെയ്യാം. ഇതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് പരിശോധിക്കാം. അതിൻ്റെ മുന്നേ എന്താണ് കരിമങ്ങ്? നമ്മുടെ ശരീരത്തിൽ മെലാനിൻ്റെ ഓവർ പ്രൊഡക്ഷൻ കാരണമാണ് കരിമങ്ങുണ്ടാവുന്നത്. നമ്മുടെ ചർമ്മത്തിലുള്ള മെലാനോസൈറ്റ്സ്, സ്കിൻ പിഗ്മെൻറ്റ് സെൽസാണ് മെലാനിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതിൻ്റെ ഓവർ പ്രൊഡക്ഷന് കാരണമാകുന്നത് പ്രധാനമായും സൂര്യപ്രകാശമാണ്. സൂര്യപ്രകാശത്തിലെ അൾട്രാ വയലറ്റ് രശ്മികൾ ഈ മെലാനോസൈറ്റ്സിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും കൂടുതൽ മെലാനിൻ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് കരിമങ്ങിന് കാരണമാകുന്നു. സൂര്യപ്രകാശം മാത്രമല്ല, അമിതമായി ചൂടേൽക്കുന്നതും മെലാനിൻ ഓവർ പ്രൊഡക്ഷനിലേക്ക് നയിക്കും. ഇതിനെ ബ്ലോക്ക് ചെയ്യാൻ ഒരു കാര്യം ചെയ്യാം. നിങ്ങൾ നല്ല വെയിലിൽ പുറത്തേക്കിറങ്ങുമ്പോൾ ഒരു കുട യൂസ് ചെയ്യുക. അപ്പോൾ സൂര്യരശ്മികളിലെ അൾട്രാ വയലറ്റ് റേസിൽ നിന്നും ചൂടിൽ നിന്നൊക്കെ നിങ്ങൾക്ക് നല്ലൊരു പ്രൊട്ടക്ഷൻ കിട്ടും. മറ്റൊരു കാര്യമാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്. പ്രത്യേകിച്ചും സ്ത്രീകളിൽ ഈസ്ട്രജൻ ഹോർമോണിൻ്റെ അപര്യാപ്തത. ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാവുന്നത്. ഇതിനെ പരിഹരിക്കാൻ നമുക്ക് ഫുഡ് ഹാബിറ്റിലൊരു ചേഞ്ച് വരുത്താം. കാർബ് ഫുഡ്സ് പരമാവധി കുറയ്ക്കുക. പകരം പ്രോട്ടീൻ, മിനറൽസ്, വൈറ്റമിൻസ് അടങ്ങിയ ഫുഡ് ഹാബിറ്റ് ശീലമാക്കുക. അതുപോലെ എക്സസൈസ് ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല. ഇനി നമുക്ക് മൾബറി ഇലയും വൈൽഡ് ടെർമറിക്കും എങ്ങനെയാണ് കരിമങ്ങിനെ ട്രീറ്റ് ചെയ്യുന്നത് എന്ന് നോക്കാം. മൾബറി ഇലയിലുള്ള ചില ഘടകങ്ങളാണ് മൾബറോസൈഡ്, ഓക്സി റെസ്വെറാട്രോൾ. ഇവ ടൈറോസിനാസ് എന്ന് പറയുന്ന ഒരു എൻസൈമുണ്ട്, മെലാനിൻ പ്രൊഡക്ഷനെ സഹായിക്കുന്ന ആ എൻസൈമിനെ നല്ല രീതിയിൽ ഇൻഹിബിറ്റ് ചെയ്യുന്നു, തടസ്സപ്പെടുത്തുന്നു. വൈൽഡ് ടെർമറിക്കിലുള്ള എസെൻഷ്യൽ ഓയിൽസും കുർക്യുമിനോയിഡ്സും മെലാനോസൈറ്റ്സിൻ്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്നു. തൽഫലമായി മെലാനിൻ്റെ ഓവർ പ്രൊഡക്ഷൻ ഉണ്ടാകുന്നില്ല. അതുപോലെ വൈറ്റമിൻ സി, മറ്റ് ആൻറ്റി ഓക്സിഡൻറ്റുകളൊക്കെ ഇവയിലുണ്ട്. ഇവയൊക്കെ തന്നെ നിങ്ങളുടെ സ്കിന്നിന് നല്ല ഒരു ടോണ് കൊണ്ടുവരാൻ സഹായിക്കുന്നു. നല്ല സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യുന്നു, ഗ്ലോ നൽകുന്നു. ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, രണ്ട് മാസം തുടർച്ചയായി ഇത് ഉപയോഗിക്കുമ്പോഴാണ് നല്ലൊരു റിസൾട്ട് ഉണ്ടാകുന്നത്. നിങ്ങളെ മുഖത്തുണ്ടാവുന്ന ചില ബ്ലാക്ക് സ്പോട്ട്സൊക്കെ ഒരു മാസം കൊണ്ട് തന്നെ മാറും. പക്ഷേ ഈ കരിമങ്ങ് മാറണമെങ്കിൽ കുറച്ചും കൂടെ ഒരു കാലം നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കണം. നിങ്ങൾക്ക് ജെന്യൂനായിട്ടുള്ള ഓർഗാനിക്കായിട്ടുള്ള mulberry leaves, wild turmeric powder ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. Thank you.